പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശന്റെ വിവാഹ ഒരുക്കങ്ങൾ അതീവ ഗംഭീരമായിട്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ കിരൺ. ഇതോടെ കിരൺ കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്നും പക്ഷേ അയാൾക്കുള്ള തിരിച്ചടി ഉടൻ തന്നെ കൊടുക്കാൻ സാധിക്കും എന്ന് വ്യക്തമാക്കുകയും അപ്പോൾ അയാളാകെ നാറി നിൽക്കുന്നത് നമുക്ക് കാണാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് കാർത്തിക കണക്ക് കൂട്ടിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയമാണ് രാഹുൽ തൻ്റെ സഹോദരിയെ കാണുന്നതിനായി എത്തുന്നത്. രാഹുൽ എത്രയും പെട്ടെന്ന് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കണമെന്ന് ആവശ്യപ്പെടുകയും ഇനിയും ഇങ്ങനെ കാത്തിരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എത്ര നാളായി അയാളുടെ മരണത്തിനായുള്ള ഈ കാത്തിരിപ്പ്, ഇനിയെങ്കിലും അത് ഉടൻ തന്നെ ചെയ്തു കാണിക്കണം. മാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. സരയു ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അവളൊരു കുഞ്ഞിന് ജന്മം നൽകാൻ പോവുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് രാഹുലിൻ്റെ സഹോദരി. ഇതോടെ ഹോസ്പിറ്റലിലേക്ക് താനും വരാമെന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ല എന്നും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെ ആകണമെങ്കിൽ അവൾ ആ കുഞ്ഞിന് എന്തൊക്കെ സംഭവിച്ചാലും ജന്മം നൽകരുത് എന്നും എന്നാൽ മാത്രമാണ് കിരണിനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തൻ്റെ നീക്കം വിജയിക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാകും പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന അയാൾ എന്തായാലും കാര്യങ്ങൾ ഉടൻ തന്നെ ഒരു തീരുമാനമാക്കിയിട്ട് താൻ വരാമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേ സമയം രാഹുലിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. സരയുവിന്റെ കുഞ്ഞിനെ കൊല്ലുന്നതിനായി ഡോക്ടറോട് രാഹുൽ ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യം ശാരി അറിയുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ശാരി ഉടൻ തന്നെ രാഹുലിനെ കാണുന്നതിനായി കുതിച്ചെത്തുകയും രാഹുലിനെ തല്ലുകയും ചെയ്യുന്നു. തൻ്റെ മകളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നോടാ നാറി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടും സ്വന്തം മകളുടെ കുഞ്ഞിനോടാണ് ഇങ്ങനെ കാണിക്കാൻ കാണിക്കുന്നത് എന്നും അതിന് എങ്ങനെയാടാ കാലമാടാ നിനക്ക് സാധിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് തല്ലിയിറക്കുകയാണ് ഹോസ്പിറ്റലിൽ നിന്ന്. ഇനി ഈ ഭാഗത്ത് കണ്ടുപോകരുത് എന്നും കണ്ടാൽ നിന്നെ കൊല്ലുന്നത് ഞാനായിരിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശാരി, ഇത്രയും ദുഷ്ടനായ നിന്നെ ഇനി ഞങ്ങളുടെ കൺമുന്നിൽ കണ്ടുപോകരുത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് മനുവാകട്ടെ രാഹുലിനെ നോക്കിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇതോടെ നാണം കെട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്.
Rahul. Do like, share and subscribe.